നഗരത്തിൽ ഇത്തരത്തിലുള്ള വികസന പ്രക്രിയകൾ നടക്കുമ്പോൾ പല വിവാദങ്ങളും ഉണ്ടാകാറുണ്ട്. അതിനെ ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യേണ്ടതാണ്. പാളയം മാർക്കറ്റ് കല്ലുത്താൻ കടവിലേക്ക് മാറ്റം സംബന്ധിച്ച് ഒരു വിവാദം ഉണ്ടായി വരികയാണ്. സ്വാഭാവികമായും നഗരത്തിൽ ഇത്തരത്തിലുള്ള വികസന പ്രക്രിയകൾ നടക്കുമ്പോൾ പല വിവാദങ്ങളും ഉണ്ടാകാറുണ്ട്. അതിനെ ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യേണ്ടതാണ്. യഥാർത്ഥത്തിൽ ഒറ്റ കേൾവിയിൽ പാളയം മാർക്കറ്റ് ഇവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഒരുപാട് അസൗകര്യങ്ങൾ പലർക്കും, പ്രത്യേകിച്ച് കച്ചവടക്കാർക്ക് ഉണ്ടാകും എന്ന് പലരും അഭിപ്രായപ്പെടുന്നു. അതേസമയം ആ മാർക്കറ്റ് അതേപടി നഗര ഹൃദയത്തിൽ നിലനിൽക്കുമ്പോൾ നഗരജീവിതത്തിലുണ്ടാകുന്ന അസൗകര്യങ്ങളെക്കുറിച്ച് നമ്മളാരും ചിന്തിക്കാറില്ല. പെട്ടെന്ന് മാർക്കറ്റ് അങ്ങോട്ടേക്ക് മാറുമ്പോൾ, പ്രത്യേകിച്ച് കല്ലുത്താൻകടവിലേക്ക് മാറുമ്പോൾ ചിലപ്പോൾ പ്രയാസം തോന്നുമെങ്കിൽ പോലും കാലക്രമേണ അതൊട്ടും തോന്നുകയില്ല എന്നാണ് നേരത്തെയുള്ള പല വികസന മാറ്റങ്ങളും നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. കോഴിക്കോട് നഗരത്തിന്റെ ഹൃദയമധ്യത്തിലുണ്ടായിരുന്ന പാളയം ബസ് സ്റ്റാൻഡ് ഭൂരിഭാഗവും മാവൂർ റോഡിലേക്ക് മാറ്റുമ്പോഴും ഒരു വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നും ഈ രീതിയിലുള്ള എതിർപ്പുകൾ ഉണ്ടായിരുന്നു. കാരണം ബസ് കയറണമെന്നുണ്ടെങ്കിൽ മാവൂർ റോഡിലേക്ക് വരണം എന്നുള്ള തോന്നലാണ് അവരെ അലോസരപ്പെടുത്തിയിരുന്നത്. അതേവരെ പാളയത്ത് പോയി ബസ് കയറിയിരുന്നവർ ഇനി മാവൂർ റോഡിലേക്ക് പോകണം എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഒറ്റ കേൾവിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. എന്നാൽ അനുഭവത്തിൽ നിന്നും അതൊട്ടും ബുദ്ധിമുട്ടില്ലാത്തതാണ് എന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെടുകയുണ്ടായി. പക്ഷേ പാളയം ബസ് സ്റ്റാൻഡിലെ മറ്റു ബസ്സുകൾ മാവൂർ റോഡിലേക്ക് മാറ്റിയില്ലായിരുന്നുവെങ്കിൽ നഗരത്തിലെ ഗതാഗത പ്രശ്നം എന്തുമാത്രം രൂക്ഷമായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാനേ മാർഗമുള്ളൂ. യഥാർത്ഥത്തിൽ നഗരം വികസിക്കുമ്പോൾ ഈ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. കല്ലുത്താൻ കടവിലേക്ക് മാറ്റുമ്പോൾ പച്ചക്കറി കച്ചവടക്കാർക്ക് ചിലപ്പോൾ പ്രാഥമികമായി ചില പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കാലാകാലങ്ങളായി അവർ ശീലിച്ച രീതിയിലായിരിക്കില്ല ഒരുപക്ഷെ കല്ലുത്താൻ കടവിലെ രീതി. അതുകൊണ്ട് തന്നെ അവർ അതിനെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം എന്ന് കുറിച്ചുള്ള ഒരു ആശയക്കുഴപ്പം കച്ചവടക്കാർക്കുണ്ടാകും. എന്നാൽ മറ്റു പല സ്ഥലങ്ങളിലെയും അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നാം ഇത് പരിശോധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ മാറ്റം നഗരത്തിന് ഏറെ ഗുണകരമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.